ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് നിർമ്മിച്ച പുതിയ റെയിൽവേ മേൽപ്പാലത്തിന്റെ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കൽ നടപടികൾ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ തുടങ്ങിയെങ്കിലും വൈകാതെ നിർത്തി.
കുറ്റിപ്പുറം ആറുവരിപ്പാതയിൽ കുറ്റിപ്പുറം റെയിൽവേ ലൈനിന് മുകളിൽ മേൽപ്പാലത്തിന് കോമ്പസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾക്ക് ഇന്നലെ രാത്രി വൈകി തുടക്കമായി. നിശ്ചിത സമയത്ത് തന്നെ ഗർഡർ സ്ഥാപിക്കുന്ന പണി തുടങ്ങി. ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് വലിക്കുന്നതിനിടയിൽ സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാറുണ്ടായതിനാൽ ജോലികൾ തടസ്സപ്പെട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ 12 വരെ 10 മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീങ്ങിയത്. അതോടെ തൽക്കാല ശ്രമം അവസാനിപ്പിച്ചു. റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും കരാർ കമ്പനിയുടെ പ്രധാന ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. റെയിൽവേ മേൽപ്പാലത്തിന്റെ റെയിൽ പാതയ്ക്ക് മുകളിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്ന റാ ആകൃതിയിലുള്ളതാണ് കോമ്പസിറ്റ് ഗർഡർ. കോമ്പോസിറ്റ് ഗർഡറിന് 63.7 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമാണ് ഉള്ളത്. നിലവിലെ റെയിൽ പാതയ്ക്ക് മുകളിൽ 7 മീറ്റർ ഉയരത്തിലാണ് ഗർഡർ സ്ഥാപിക്കുക. കോമ്പോസിറ്റ് ഗർഡർ റെയിൽവേയുടെ കീഴിലുള്ള ലക്നൌവിലെ Research Design and Standards Organisation വിഭാഗവും റെയിൽവേയുടെ ചെന്നൈ ആർക്കോണത്തുള്ള സുരക്ഷാ വിഭാഗവും പരിശോധന നടത്തിയതിനു ശേഷം അവസാനഘട്ട പരിശോധന 3 ആഴ്ച മുൻപാണ് നടന്നത്. ഗർഡർ സ്ഥാപിച്ചു കഴിഞ്ഞ ശേഷമേ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യൂ. സ്റ്റീലും കോൺക്രീറ്റും സമ്മിശ്രമായി ഉപയോഗിച്ചാണ് കോമ്പോസിറ്റ് ഗർഡർ നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പോസിറ്റ് ഗർഡറിന്റെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഭാഗമാണ് കോൺക്രീറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിച്ച ഭാഗത്തു മാത്രം മൂന്ന് വരി പാതയാണുള്ളത്. ഈ സമയങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്നത് 16,630 മാവേലി എക്സ്പ്രസ്, 22,637 വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്, 19,259 തിരുവനന്തപുരം നോർത്ത് ഭവ്നഗർ എക്സ്പ്രസ് എന്നീ തീവണ്ടികളായിരുന്നു. മാവേലി എക്സ്പ്രസ് 125 മിനിറ്റും വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് 105 മിനിറ്റും യാത്രക്കിടയിൽ പിടിച്ചിട്ടിരുന്നു. തിരുവനന്തപുരം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസിന് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പില്ല. സമീപത്തെ റോഡിൽ വാഹന ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാത്രി 10 മുതൽ വളാഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പോലീസ് ഇടവേളകളിട്ടാണ് നിലവിലെ റെയിൽവേ മേൽപ്പാലം വഴി കടത്തിവിട്ടിരുന്നത്. മിനി പമ്പ വഴി വരുന്ന വാഹനങ്ങളെല്ലാം ഹൈവേ ജംഗ്ഷൻ വഴി തിരൂർ റോഡിലൂടെയാണ് കടത്തിവിട്ടത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.